നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എവിടെ മെറ്റീരിയൽസ്? അപ്പോൾ ഇന്ന് സൺഡേ സ്പെഷ്യൽ കൊണ്ട് വരേണ്ടതല്ലേ. അപ്പോൾ സൺഡേ ഉച്ചയ്ക്ക് ഒരു വീഡിയോ ഇല്ലാതെ എങ്ങനെ വരും എന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഇങ്ങനെ വിഷമിച്ചിരിക്കുകയായിരുന്നു. കാരണം നമുക്ക് ഇന്ന് പ്രാക്ടിക്കലി ഇന്ന് സൺഡേ നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. വീഡിയോ ഇടാൻ കുഴപ്പമില്ല, മൺഡേ നമുക്ക് ലീവ് ആയതുകൊണ്ടേ കുറച്ച് സ്റ്റാഫേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കൂടെ നോക്കി എത്തുന്നുണ്ടാവില്ല മെസ്സേജസ് എല്ലാം. അപ്പോൾ സാറ്റർഡേ നമ്മൾ ഓൾറെഡി നിർത്തുമ്പോൾ സാറ്റർഡേ 5:30 വരെ നോക്കി നിർത്തുമ്പോൾ തന്നെ കുറേ പെൻഡിങ് മെസ്സേജസ് ഉണ്ട്. അപ്പോൾ അത് ഒന്ന് ക്ലിയർ ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ ബക്രീദ് സ്പെഷ്യലായിട്ട് വീഡിയോ വരുന്നത് നാളെയാണ്. നാളെ ഉച്ചയ്ക്ക്. അപ്പോൾ എല്ലാവരും ബിരിയാണിയൊക്കെ കഴിച്ച് ഒരു കൊച്ചൊരു ആലസ്യത്തിലൊക്കെ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ കഴിക്കാനൊക്കെ റെഡി ആയിട്ടിരിക്കുമ്പോൾ അപ്പം ഞാൻ വരാം 1 മണിക്ക്. നാളെ ഉച്ചയ്ക്ക് 1 മണിക്ക് വീഡിയോയുമായിട്ട് വരാം എന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതാ സർപ്രൈസ് ഇവിടെ മൂടി വെച്ചിട്ടുണ്ട്. അത് നാളെ ആയിരിക്കും. നാളെ കാണാം നമുക്കെല്ലാവർക്കും. മെറ്റീരിയൽസും ഒരുപാട് കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നാളെ നല്ലൊരു വീഡിയോ നമുക്ക് കാണാം. അപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് വെറുതെ വന്നിട്ട് എങ്ങനെയൊന്ന് പോകാൻ വിചാരിക്കും. അപ്പോൾ എങ്ങനെ എന്ന് നിങ്ങൾ ചോദിക്കാറുണ്ടല്ലോ കലങ്കാരിയുടെ കളക്ഷൻസ് എല്ലാം കാണിക്കാൻ. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയ എല്ലാ കലങ്കാരിയുടെ കളക്ഷൻസും ഇപ്പോൾ കാണിച്ചു തരും. അപ്പോൾ അതിങ്ങനെ കണ്ടോളൂ. അങ്ങനെ കണ്ട് അപ്പോൾ ഒട്ടും നിരാശരാവരുത്, മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സ്, കസ്റ്റമേഴ്സ്, നമുക്ക് ആസ് യൂഷ്വൽ സൺഡേ നെക്സ്റ്റ് വീക്കോട്ട് എന്നും വീഡിയോ ഒക്കെ ഉണ്ടാവും. പിന്നെ അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ്. അപ്പോൾ മൺഡേ ആണെങ്കിലും ശ്രദ്ധിക്കുക, എല്ലാ ഫുൾ ഫോറം നമുക്ക് പ്രസൻ്റ് അല്ല, സ്റ്റാഫ് കുറേ പേര് ലീവ് ഉണ്ട്. ഷോപ്പ് നമുക്ക് വർക്കിംഗ് ആണ്, കട ഉണ്ടാവും. ഓൺലൈൻ സെക്ഷനിൽ കുറച്ച് ആൾക്കാർ കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് സാവകാശം ആവശ്യമാണ്. എന്തായാലും നമുക്ക് വാട്സപ്പ് ത്രൂ സിസ്റ്റത്തിൽ കുറച്ച് മെല്ലെ മെല്ലെ അല്ലേ നോക്കി വരാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പെൻഡിങ് മെസ്സേജസ് ഉണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾ കലങ്കാരിയുടെയൊക്കെ ആവശ്യമായ ഓർഡേഴ്സ് പറഞ്ഞിട്ടോളൂ. അപ്പോൾ പുതിയ ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത് മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുക, അപ്പോൾ എത്ര മീറ്ററാണെന്നും കൂടെ പറയുക. അങ്ങനെ നമ്മൾ ക്ലിയർ ആയിട്ട് പറയുന്ന മെസ്സേജസ് എല്ലാം നോക്കി വരാറുണ്ട്. അങ്ങനെ ബൈ മിസ്റ്റേക്ക് എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. അപ്പോൾ ഏതെങ്കിലും കാരണവശാൽ നിങ്ങളുടെ മെസ്സേജസ് കണ്ടില്ല എന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞ വീഡിയോയിൽ ഇങ്ങനെ കമൻറ്റിൽ പറഞ്ഞു, പക്ഷേ അവരൊന്നും പിന്നീട് കസ്റ്റമർ കെയറിലേക്ക് കോൺടാക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ജെന്യുനായ നല്ല ന്യായമായ രീതിയിൽ പറയുക, നെഗറ്റീവ് ഒന്നും വേണ്ട, നമുക്ക് പോസിറ്റീവായി ചിന്തിച്ച് പോസിറ്റീവായിട്ട് മുന്നേറാം. കാരണം മാക്സിമം കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ട് എന്തെങ്കിലും മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ കസ്റ്റമർ കെയറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ കറക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം ബാക്കി മെറ്റീരിയലുകൾ കണ്ടോളൂ. അപ്പോൾ ഞാനിനി ആ മെറ്റീരിയലും കാണിച്ച് അങ്ങനെ അങ്ങ് നിർത്തും. അപ്പോൾ ഇനി നമുക്കൊരു കൺക്ലൂഷൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഉണ്ടാവില്ല, കാരണം ഞാൻ ബൈ പറഞ്ഞ് പിരിയുന്നില്ല. എങ്കിൽ പോലും ഒരു കൊച്ചു ബൈ പറയാം. നമുക്ക് നാളെ ഉച്ചയ്ക്ക് വീണ്ടും കാണാം എന്ന ശുഭപ്രതീക്ഷയിൽ ഇനിയുള്ള മെറ്റീരിയലും കണ്ടോളൂ കേട്ടോ.
അപ്പോൾ നമുക്ക് കലങ്കാരിയുടെ റണ്ണിങ് മെറ്റീരിയൽസ് കാണാം. അപ്പോൾ ഞാൻ അന്ന് ബോട്ടും ദുപ്പട്ടയും കൊണ്ടുവന്നപ്പോൾ ടോപ്പിൻ്റെ മെറ്റീരിയൽ വേണമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഒന്നും ഒരു മെറ്റീരിയൽ ഇല്ലാതെ ഇന്നൊരു വീഡിയോ അവസാനിക്കേണ്ട. അപ്പോൾ ആ മെറ്റീരിയലൊക്കെ കണ്ടോളൂ. ഒരു പാട്ടും പാടി ഞാനിങ്ങനെ ബാക്ക്ഗ്രൗണ്ടിലുണ്ട്. ആ മെറ്റീരിയൽ കണ്ടിട്ട് നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരാം.
உந்தான காயமெங்கும் தன்னாலே மாறிப்போன மாயம் என்ன பொன்மானே பொன்மானே, என்ன காயமான போதும் என் மேனி தாங்கிக் கொள்ளும் உந்தன் மேனி தாங்காது செந்தேனே. எந்தன் காதல் என்னவென்று சொல்லாமல் ஏங்க ஏங்க அழுகை வந்தது. எந்தன் சோகம் உன்னை தாக்கும் என்றென்றும் போது வந்து அழுகை நின்றது. மனிதர் உணர்ந்து கொள்ள இது மனிதர் காதல் அல்ல, அதையும் தாண்டி புனிதமானது. அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா? சிவகாமியே சிவனில் நீயும் பாதியே அதுவும் உனக்கு புரியுமா? லலி லாலி லாலிலா லலி லாலி லாலிலா.
അപ്പം അത്രയൊരു കൊച്ചു പാട്ടും കൂടെ പാടിയിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്യാം. നാളെ നമുക്ക് കാണാം. ബൈ.